നമസ്കാരം, ഞാൻ ജിജി മാരിയോ ഫിലോകാലിയയിൽ നിന്നാണ്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് ഫിലോകാലിയ ഇവിടെ ഇതിപ്പോ കോട്ടയത്താണ്. ഇവിടെ നമ്മൾ ഒരു 4 വീട് പണിത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീടിന്റെ ഫൗണ്ടേഷനാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത എലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ 2 വീടുകൾക്ക് ഫൗണ്ടേഷൻ ഇടുന്നുണ്ട്. തറക്കല്ലിട്ടിട്ട് വീട് പണി തുടങ്ങുന്നുണ്ട്. അത് ഇവിടെ ഒരു 10-25 സെന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ ആയിട്ടാണ് നമ്മൾ 4 വീടുകൾ ഒന്നിച്ച് ഒരേ സമയത്ത് തന്നെ പണിത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ പണിയാനുള്ള എല്ലാ കാര്യങ്ങളും തറയെല്ലാം കെട്ടി വന്നപ്പോഴാണ് വെള്ളമില്ല എന്ന് മനസ്സിലാക്കുന്നത്. വെള്ളമില്ലാത്തത് കൊണ്ട് പണി പൂർത്തിയാക്കാൻ പറ്റത്തില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നിട്ട് കുഴൽക്കിണർ കുഴിച്ചു. കുഴൽക്കിണർ കുഴിച്ചു വെള്ളം കിട്ടി. ഇനി ഉടനെ തന്നെ ബാക്കി 2 വീടുകളുടെയും കൂടെ പണി തറക്കല്ലിട്ട് പണി തുടങ്ങണം. ഞാനീ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഓരോ ദിവസവും ഫിലോകാലിയയുടെ ഓഫീസിലേക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ, നിർധനരിൽ നിർധനരായ ഒരുപാട് ഒരുപാട് പേരുടെ അപേക്ഷകളാണ്, കണ്ണീരിൽ കുതിരുന്ന അപേക്ഷകളാണ് വീടിനും മരുന്നിനും വസ്ത്രത്തിനും ഭക്ഷണത്തിനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചികിത്സാ സഹായത്തിനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ചില സമയത്ത് അവരോട് നോ എന്നും പറഞ്ഞ് മടക്കി വിടാൻ ഞങ്ങൾക്ക് പറ്റത്തൂല്ല. പക്ഷെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് അവര്, പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെ ഉറ്റുനോക്കുന്നത്. സത്യം ചിലപ്പോ ബാങ്കിൽ ഒരു രൂപ ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴും ഞങ്ങൾ അവരെ നിരുത്സാഹപ്പെടുത്തത്തില്ല. ഓക്കെ കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ഒക്കെ ശരിയാവും കേട്ടോ എന്ന് പ്രതീക്ഷ കൊടുത്താണ് വിടുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ ഇപ്പോ ഫിലോകാലിയ ഫൗണ്ടേഷന് ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇവിടെ ഇത്തരം വീടുകളൊക്കെ പണി പൂർത്തിയാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന വീടുകളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലായിടത്തും പണി ഈ അതത് രീതിയിൽ തന്നെ ക്രമീകരണം നടക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ തന്നെ ഒരു ഗൂഗിൾ പേ ആയിട്ട് ഒരു 10,000 രൂപ, ഒരു 5,000 രൂപ, അല്ലെങ്കിൽ ഒരു വീട് തന്നെ സ്പോൺസർ ചെയ്യാന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പോൺസർ ചെയ്യണം. അതിനൊരു ഉപേക്ഷ വിചാരിക്കരുത് കേട്ടോ. നമ്മൾ എത്രത്തോളം കൊടുക്കുന്നു അത്രത്തോളം നമ്മൾ വളരും. ഫിനാൻഷ്യലി ദൈവം നമ്മളെ വളർത്തും. നമുക്ക് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിപ്പോകുന്നേ. എത്രത്തോളം കൊടുക്കുന്നു അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. നിങ്ങളുടെ ദശാംശം നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു അപകടവും നമ്മുടെ കുടുംബത്തിലുണ്ടാവില്ല. 100% ഷുവറാണ് കേട്ടോ. കൊടുക്കുന്തോറും നമ്മൾ വളരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ATG licence ഉണ്ട്. അതുകൊണ്ട് ടാക്സ് എക്സെപ്ഷൻ റെസിപ്റ്റ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ശരിക്കും അർഹതപ്പെട്ടവർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ജെന്യുവിൻ ആയിട്ടുള്ള ഞങ്ങൾ അത്രയും ക്രോസ് ചെക്ക് ചെയ്ത് നേരിട്ട് വന്ന് അന്വേഷിച്ച് വിലയിരുത്തി ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തണം.
ഇതാണ് ഞങ്ങള് കുഴൽക്കിണർ കുഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം വന്ന് കുഴൽക്കിണറൊക്കെ കുഴിച്ചത്. ഈ ഒരു 4 വീടിന് വേണ്ടിയിട്ടുള്ള കുഴൽക്കിണറാണ്. ഇനി ഇതിൽ മോട്ടോർ വെക്കണം. ഇതിവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. ഇലക്ട്രിസിറ്റി കണക്ഷൻ ഒരു 3 ദിവസം കൊണ്ട് വരുമെന്നാണ് പറയുന്നത്. മോട്ടോറും വെച്ച് ഇലക്ട്രിസിറ്റി എടുത്തിട്ട് പണി വളരെ ഫാസ്റ്റായിട്ട് തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഓഗസ്റ്റോടുകൂടി തന്നെ എല്ലാം വീടിന്റെ പണി പൂർത്തിയാക്കി നമ്മുടെ നല്ല സുന്ദരമായ 4 വീടുകളാണ് ഇവിടെ വരാൻ പോകുന്നത്. ഒരാളുടെ ഭർത്താവ് മരിച്ചു പോയതാണ്, ഒരാളുടെ ഭർത്താവ് തളർന്നു കിടക്കുന്നതാണ്, ഒരാൾക്ക് ഒരു ക്യാൻസർ രോഗിയാണ്. അങ്ങനെയൊക്കെയുള്ള അത്രയും അർഹതപ്പെട്ട ബ്രെഡ് വിന്നേഴ്സ് നഷ്ടമായ കുടുംബാംഗങ്ങൾക്കാണ് നമ്മൾ ഈ വീടുകൾ വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനം ഞാൻ വീണ്ടും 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 ഞാൻ പറയുന്നത്, നിങ്ങളുടെ കാരുണ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നിങ്ങളുടെ കരുണയുള്ള മനസ്സാണ് ഞങ്ങൾക്ക് ഈ ഒരു വീടൊക്കെ വെച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളൊന്നും അല്ല കേട്ടോ, ഞങ്ങളൊന്നും അല്ല. ചിലപ്പോൾ ഈ വെയിലത്തും മഴയത്തും ഒക്കെ ഇങ്ങനെയൊക്കെ അലയും, അവരുടെ കൂടെ പോകും, അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കും, അവർക്ക് ആവശ്യമുള്ള സപ്പോർട്ട് കൊടുക്കും, മോട്ടിവേഷനൊക്കെ കൊടുക്കും. പക്ഷെ അതൊക്കെ ദൈവം നമ്മൾ ഉപയോഗിക്കുകയാണ്, മീഡിയേറ്ററാണ്, വെറും മീഡിയേറ്റർ മാത്രമാണ് കേട്ടോ ഞങ്ങള്. നിങ്ങൾ തരുന്ന ആ ഒരു സംഭാവനകൾ അല്ലെങ്കിൽ ഫണ്ടുകളൊക്കെ ഞങ്ങൾ വഴി അർഹതപ്പെട്ടവരിലേക്ക് കൈമാറുന്നു. That's it, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കൂടി ഉണ്ടാവില്ലേ, കൂടി ഉണ്ടാവണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഒരുപാട് ബാധ്യതകൾ എടുത്തു വെച്ചു. ചിലപ്പോ രാത്രി കിടക്കുമ്പോൾ ഉറക്കം കിട്ടാറില്ല. ഉള്ള കാര്യം പറഞ്ഞ ഹൃദയത്തിൽ നിന്ന് പറയാ, ഉറക്കം കിട്ടാറില്ല. ചിലരുടെ മുഖങ്ങൾ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകുന്നു. ചിലർ വളരെ പ്രതീക്ഷയോട് പറയുമ്പോൾ നോ പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. അയ്യോ, ചിലപ്പോൾ വലിയ വലിയ ചികിത്സാ സഹായങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം, 3 ദിവസം മുന്നേ ചാലക്കുടി ഓഫീസിലേക്കിട്ട് വന്നു. 3 മാസം പ്രായമുള്ളൊരു കൈക്കുഞ്ഞുമായിട്ട് ഒരു പെറ്റമ്മ വന്നു. പക്ഷെ ഞാൻ കണ്ടില്ല, സ്റ്റാഫ് പറഞ്ഞു. അപ്പം അവർക്ക് എന്നെ കണ്ടു പോണം, ഞങ്ങൾ രണ്ടുപേരും കണ്ടു പോണം നിർബന്ധം പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം കൊച്ചിന് ഹെർണിയയുടെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പൈസയില്ല. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് തരുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ എനിക്കിപ്പോഴും അത് മനസ്സിൽ കിടക്കാ, കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ലിറ്ററലി ചെറിയ കുറേ ബാധ്യതകൾ എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് ചെയ്തു തരണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.